ആരോഗ്യ പരിചരണ രംഗത്ത് പുതിയ അധ്യായം. പീപ്പിൾസ് കെയർ ഡയഗ്നോസ്റ്റിക് സെന്റർ ഇനി കുഴുപ്പുള്ളിയിലും.
This news brought you by Kalpaka Weddings, North Paravur.
Kuzhuppilly തെക്കേക്കരയിൽ People's Care Diagnostic Centre branch ആരംഭിച്ചു. "അവർ എയിം your satisfaction" എന്ന ആശയവുമായി കാളമുക്ക് വൈപ്പിനിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രശസ്തമായ പീപ്പിൾസ് കെയർ ഡയഗ്നോസ്റ്റിക് സെന്റർ ഇനി കുഴുപ്പുള്ളി തെക്കേക്കരയിലും സേവനം ആരംഭിച്ചിരിക്കുന്നു. കുഴുപ്പുള്ളി തെക്കേക്കര സെയ്ദ് മുഹമ്മദ് റോഡിന് എതിർവശത്തുള്ള ബി വി സ്ക്വയർ ബിൽഡിംഗിൽ പ്രവർത്തനം തുടങ്ങിയ പുതിയ ബ്രാഞ്ചിലൂടെ പ്രദേശവാസികൾക്ക് കുറഞ്ഞ ചിലവിൽ ഉയർന്ന നിലവാരമുള്ള ലാബ് പരിശോധനാ സേവനങ്ങൾ ലഭ്യമാകുന്നു. എല്ലാവിധ ലബോറട്ടറി ടെസ്റ്റുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ രോഗികളുടെ സൗകര്യം മുൻനിർത്തി വീട്ടിലെത്തി സാമ്പിൾ ശേഖരിച്ച് പരിശോധന നടത്തി കൃത്യമായ റിസൾട്ട് നൽകുന്ന സേവനവും ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് എളുപ്പത്തിൽ വിശ്വസനീയമായ മെഡിക്കൽ പരിശോധനാ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പീപ്പിൾസ് കെയർ ആരോഗ്യരംഗത്ത് വിശ്വസ്തതയും ഗുണനിലവാരവും ഉറപ്പാക്കുന്ന ഒരു സ്ഥാപനമായി മുന്നേറുകയാണ്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Kuzhuppilly.